ആടുജീവിതത്തിലെ നജീബ് അനുഭവിച്ച ക്രൂരതകളുടെ പേരിൽ ഒരു സമൂഹത്തെ മുഴുവൻ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് അറബ് നടൻ റിക്ക് അബേ. ദുബായിൽ സിനിമയുടെ കന്നി പ്രദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാള സിനിമകളിൽ ഇനിയും അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും റിക്ക് അബേ പറഞ്ഞു.
ആടുജീവിതത്തിലെ നജീബ് അനുഭവിച്ച ക്രൂരതകളുടെ പേരിൽ ഒരു സമൂഹത്തെ മുഴുവൻ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് അറബ് നടൻ റിക്ക് അബേ. ദുബൈയിൽ സിനിമയുടെ പ്രദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാള സിനിമകളിൽ ഇനിയും അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും റിക്ക് അബേ മാധ്യമങ്ങളോട് പറഞ്ഞു. ആടുജീവിതത്തിൽ നജീബിന്റെ മസ്ര ഉടമകളിൽ ഒരാളുടെ വേഷം കൈകാര്യം ചെയ്യുന്ന നടനാണ് റിക്ക് അബേ. നജീബിനുണ്ടായ ദുരനുഭവം ആർക്കും സംഭവിക്കാമെന്നും എന്നാൽ നേരിടേണ്ടി വന്ന ക്രൂരതയുടെ പേരിൽ ഒരു സമൂഹത്തെ മുഴുവൻ പഴിക്കാനാകില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ബെന്യാമിന്റെ നോവൽ സ്ക്രീനിലെത്തിക്കാൻ പൃഥ്വിരാജും ബ്ലെസ്സിയും എടുത്ത പരിശ്രമങ്ങൾ അമ്പരപ്പിക്കുന്നതാണെന്ന് റിക്ക് അബേ പറഞ്ഞു. ആടുജീവിതത്തിലെ നജീബിനെ നേരിൽ കണ്ടിരുന്നു. പിന്നീട് പൃഥ്വിരാജിനെ കണ്ടപ്പോൾ തനിക്ക് രണ്ടുപേരെയും മാറിപ്പോകുന്ന വിധം സാമ്യം അനുഭവപ്പെട്ടു. അസാമാന്യ പ്രതിഭകളാണ് മലയാള സിനിമാ പ്രവർത്തകരെന്നും നിരവധി ഹോളിവുഡ് സിനിമകളിൽ അഭിനയിച്ച റിക്ക് അബേ പറഞ്ഞു. സുഡാൻ വേരുകളുള്ള റിക്ക് അബേ വർഷങ്ങളായി യു എ ഇയിലാണ് താമസം. ഹോളിവുഡ് സിനിമകൾക്ക് പുറമെ നിരവധി ഇമറാത്തി സിനിമകളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. അതേസമയം ആടുജീവിതം പ്രേക്ഷകർ ഏറ്റെടുത്തതിൽ നന്ദി അറിയിച്ച് പൃഥ്വിരാജ് രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിൽ സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് താരം നന്ദി അറിയിച്ചത്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമാണ് ആടുജീവിതം. രണ്ടായിരത്തി എട്ടിൽ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ചെങ്കിലും വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. കോവിഡ് കാലത്ത് ചിത്രീകരണം നീണ്ടുപോവുകയും ചെയ്തു. ചിത്രത്തിനായി പൃഥ്വിരാജ് മുപ്പത് കിലോയോളം ഭാരം കുറച്ചിരുന്നു. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലെസ്സി ഒരുക്കിയ ചിത്രത്തിൽ നജീബിന്റെ കഥാപാത്രമാകാനായുള്ള പൃഥ്വിരാജിന്റെ കഠിനാധ്വാനം സിനിമാ പ്രേമികൾക്കിടയിൽ ഏറെ ചർച്ചയായിരുന്നു. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രമാണ് ആടുജീവിതം. ഓസ്കാർ അവാർഡ് ജേതാക്കളായ എ ആർ റഹ്മാൻ സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിച്ച ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായെത്തുന്നത് അമല പോളാണ്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.